ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ സുഹൃത്തുക്കളെ വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അങ്ങനെ സൗദി അറേബ്യയിൽ രാവിലെ മഞ്ഞ് തുടങ്ങിയിട്ടാ. ഇനി ഒരു മാസം ഇതന്നെ. കാരണം രാവിലെ കണ്ണ് കാണാത്ത മഞ്ഞ്. ചില സ്ഥലങ്ങളിൽ ഭയങ്കര കോട, ചില സ്ഥലങ്ങളിൽ ഒന്നുമില്ല. ഞാനിപ്പോൾ യാംബോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിദ്ദയിൽ നിന്ന് നേരെ യാംബോയിൽ പോയിട്ട് പഞ്ചസാര കയറ്റാൻ പോവാണ്. പഞ്ചസാര കമ്പനി ഉണ്ട് അവിടെ യാംബോയിൽ. അവിടുന്ന് പഞ്ചസാര കയറ്റി നേരെ സീപോർട്ടിൽ കൊണ്ട് ഇറക്കണം. അത് സുഡാനക്ക് പോകുന്ന പഞ്ചസാരയാണ്. സുഡാനക്കാണ് കയറ്റി അയക്കുന്നത്. അപ്പോൾ പഞ്ചസാര കൊണ്ടുവരാൻ പോവാണ്. നല്ല മഞ്ഞാണ് ഇവിടെയൊക്കെ, മഞ്ഞ് നല്ല കുറവുണ്ട്. അങ്ങനെ ഞങ്ങൾ റാബക്കെല്ലാം കഴിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊണ്ടോട്ടി ഷാജാനൊക്കെയാണ് ഇപ്പോൾ ഈ പോണത്, മുന്നിൽ പോണത്. അപ്പോൾ ഞാനും ഷാജാനൊക്കെയുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 20 വണ്ടിയുണ്ട്. കുറേ വണ്ടികൾ പോയിട്ടുണ്ട്, കുറേ വണ്ടികൾ വരുന്നുള്ളൂ. അപ്പോൾ നല്ല കോടമഞ്ഞാണ്, ഒന്നും കാണുന്നില്ല. ഒരു ട്രെയിലറാണ് അങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി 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 പോകുന്നുണ്ട്. മുറൂറ് കണ്ട പിന്നാലെ വരും, മുക്കാലഫ് അടിക്കും. ഭയങ്കര ചെക്കിംഗ് ആണ്. CIDകൾ കണ്ടമാനമുണ്ട്. പോലീസുകാർ വരുന്ന വണ്ടിനെ ഓവർടേക്കിന് കണ്ട അപ്പം പിടിക്കും. മുക്കാലഫ് കിട്ടി കുഴങ്ങി കുത്തിരിക്കാണ് ഇപ്പോൾ. കുറേ ദിവസമായി വീഡിയോസ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാനൊന്നൊരു മൂഡില്ല. ഫോണ് കയ്യിൽ കണ്ടാ അപ്പോൾ പാഞ്ഞു വരും. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലം ഒഴിഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ വല്ലാതെ പോലീസിൻ്റെ ശല്യമില്ലാത്തൊരു സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ റാബക്ക് കഴിഞ്ഞ് മസ്തൂറയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പഞ്ചസാരക്ക് കുറേ വണ്ടികൾ അവിടെ ഉണ്ടാകും. ഇന്നലെ പോയ വണ്ടി, മിഞ്ഞാന്ന് പോയ വണ്ടിയൊക്കെ ഉണ്ടാകും അവിടെ. നമ്മളെ കമ്പനിക്ക് ഏകദേശം ഒരു 20-25 വണ്ടി ഡെയിലി പഞ്ചസാരക്ക് പോകാനുണ്ട്. ഇവിടെ സൗദി അറേബ്യയിൽ കരിമ്പും തോട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പഞ്ചസാര ഇവിടുന്ന് കയറണമുണ്ട്. ഇത് കപ്പലിൽ വരികയാണ്. കപ്പലിൽ കരിമ്പിൻ്റെ ജ്യൂസ് വരികയാണ്. കോട മഞ്ഞ് വരുന്നു കേട്ടോ. കോട വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഇവിടുന്ന് പെപ്സി കമ്പനികൾക്കും കമ്മീസ്, നജ്റാന് പല പല ഭാഗത്തേക്കും ഇവിടുന്ന് പഞ്ചസാര കയറി പോകുന്നുണ്ട്. ഞങ്ങളാ പോണ കമ്പനിയിൽ ഒരു 100-500 വണ്ടി ഉണ്ടാവും. ഭയങ്കര ടൈമിങ്ങാണ് ലോഡ് കിട്ടാൻ. ഇപ്പം ഇന്ന് പോയാൽ നാളെയൊക്കെ വരുള്ളൂ, നാളെയൊക്കെ ലോഡാവുള്ളൂ. അവിടെ പോയി ഇങ്ങനെ കിടക്കണം. നമ്മളാ ടൈം ആകുമ്പോൾ ഒരു വിളിക്കും, സെക്യൂരിറ്റി വിളിക്കും, ഫോൺ നമ്പറോ ഇക്കാമ നമ്പറോ ഒക്കെ കൊടുക്കണം.
അപ്പോൾ മഞ്ഞ് വീഴ്ച തുടങ്ങി. മഞ്ഞ് വീഴ്ച അല്ല, കോട. ഇനി ഇവിടുന്ന് ഒരു മാസം ഒന്നര മാസം തന്നെ കാരണം. അപ്പോൾ എന്താ പറയുക, ഇൻഷാല്ലാ ഞങ്ങളെ കമ്പനി പുറത്തേക്കൊക്കെ ലോഡ് എടുക്കൽ തുടങ്ങിയിരിക്കണിപ്പോൾ. ഇനി ഖത്തർക്കൊക്കെ ഇപ്പോൾ ലോഡ് എടുക്കുന്നുണ്ട്. ഖത്തർക്ക് പോകാനുണ്ട് ഞങ്ങൾക്ക്. ഇനി ഇത് ലോഡൊക്കെ ഇറക്കിയിട്ട് ഖത്തർക്കൊക്കെ പോകാനുണ്ട്. ഒരു 3 വണ്ടി പോയിന്. ഓലിപ്പന്ന് രാത്രി എത്തും, തിരിച്ച് വരുന്നുണ്ട്. മണ്ണ മേലാറ്റൂർ ഷാജഹാൻ, പാലക്കാട് സിറാജ്, പെരുമ്പാവൂർ മരക്കാർ, ഇവരൊക്കെ പോയി ഖത്തർക്കാണ് പോകുന്നത്. ഇനി അടുത്ത പോക്ക് ഞങ്ങളാണ്, ജിദ്ദ ടു ഖത്തർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഭയങ്കര ചൂടാണ്. ഇപ്പോഴത്തെ മഞ്ഞും തണുപ്പും നോക്കണ്ട. ഇപ്പോൾ ഇവിടെ 29 ഡിഗ്രിയാണ് ഇപ്പോൾ ചൂടുള്ളത്. അതിന് കുറച്ച് കഴിഞ്ഞാൽ ഉച്ച ഒരു 12 മണിയായാൽ തുടങ്ങും 40 44. രാവിലത്തെ മഞ്ഞ ഉണ്ടായി വിചാരിച്ചു നമ്മളിനി ഓ എന്നും നല്ല സുഖമാണ്. പക്ഷെ എന്നാലും ചൂട് കുറെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. 50 52 51 കാണിച്ചതിനോടത്ത് ഇപ്പോൾ ഒരു 42 43, ഒരു 10 ഡിഗ്രി കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് താങ്ങാവുന്ന ഒരു ചൂടേ ഉള്ളൂ, പെരുംചൂടില്ല. ഇപ്പം നമ്മളെ നാട്ടിൽ കൂടി രാവിലെ ഇങ്ങനെ പോണ മാതിരി, പാടത്തു കൂടി പോണ മാതിരി നമുക്കിങ്ങനെ ഒരു ഫീലിംഗാണ്. ഈ മഞ്ഞും ഒരു സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് വീഡിയോ ചെയ്യാനൊരു മൂഡില്ല, എന്താ അറിയില്ല. വീഡിയോ ഇങ്ങനെ എടുക്കണം എടുക്കണം തോന്നും, നടക്കൂല. മൊട്ട മരുഭൂമിയാണ്, എങ്ങോട്ട് നോക്കിയാലും മല, മണൽ, മണൽ, മല, ഇതന്നെ ഉള്ളു സൗദി അറേബ്യയിൽ. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും സുഖമാണ്. കാലാവസ്ഥ അനുകൂലമായി വരുന്നുണ്ട് എല്ലാവർക്കും. ഒറ്റ പ്രശ്നമുള്ളൂ ഞങ്ങളെ ഡ്രൈവർമാർക്ക്, ഒറ്റ പ്രശ്നമേ സൗദി അറേബ്യയിലുള്ളൂ. ഇപ്പോൾ മുഖാലഫ നമ്മൾ കരുതിയിലേറെ കിട്ടണം, പ്രതീക്ഷിക്കണിലേറെ കിട്ടണം. ഒരു മാസം ഒരു 600 600 500 700 റിയാൽ മുഖാലഫൊക്കെ നമ്മൾ കാണണം. ഒറ്റ മുഖാലഫൊക്കെ 1000 കിട്ടണം. അതാണ് വലിയ പ്രശ്നം. വെറുതെ കിട്ടുക, എന്തിന് പറയണം, ആരോട് പറയണം, ആരെതിർക്കാൻ? കിളികളൊക്കെ പറന്ന് പോവാണ്. ഗോതമ്പ് വണ്ടി പോണ സ്ഥലമാണ് ഇതില്. ഗോതമ്പ് തിന്നുകാണ്ടേ ഭക്ഷണം ഓൽക്ക് റോട്ടിലുണ്ട്.
അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ കമ്പനിയിൽ എത്താനായി പറഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അവിടെ ചെന്നാൽ പിന്നെ ഇനിയിപ്പോൾ നാളെ രാത്രി, ഇന്ന് രാത്രി പൊലച്ചക്കൊക്കെ നീ ലോഡാകണം നോക്കിയാൽ മതി. അവിടെയാണെങ്കിൽ ഒരു കടലിലാണ് ഈ കമ്പനി ഉള്ളത്. ഒരു ജാതി കടൽ കാറ്റടിച്ചിട്ട് ആകെ ഒരു ഒട്ടലും ചീറ്റലും, നമ്മൾ വെറുതെ ഇങ്ങനെ വിയർക്കും. ചൂടൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു ജാതി ഒട്ടണമാതിരി ശരീരമൊക്കെ ഇങ്ങനെ ഒട്ടി മറിയും. ഗ്ലാസ് ഇങ്ങനെ മൂടാണ്. വൈഫറൊന്നിട്ടാലേ ചെറിയൊരു ആശ്വാസം കിട്ടും. കോടാമഞ്ഞിൽ നിന്നുള്ള പാട്ടൊക്കെ ഇങ്ങനെ ഞാൻ തിരയുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല. ആ പാട്ട് എവിടെയാണാവും? ആ പാട്ടിട്ട് കണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. ആ പാട്ട് എവിടെ പോയി കിടക്കുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇൻഷാ അള്ളാ ഇനി ഇടയ്ക്കിടയ്ക്കൊരു വീഡിയോ ഒക്കെ ഇടാം. നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്ത് വിചാരിക്കുന്നുണ്ടാവും, എന്താ ഈ ചങ്ങായി വീഡിയോ ഒന്നും ഇടാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. നാട്ടിലത്തെ ഇൻട്രസ്റ്റ് ഇവിടെ കിട്ടണില്ല വീഡിയോ ചെയ്യാൻ. ഇൻട്രസ്റ്റ് കിട്ടായല്ല, നമുക്ക് ഇൻട്രസ്റ്റ് എല്ലാം പോവും. പൈസ ഇങ്ങനെ മേതുന്ന് പോകുമ്പോഴേ ഫോണ് കയ്യിൽ കണ്ടു, ഫോണ് ഇതായി, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മുക്കാലപ്പം ഇങ്ങനെ കിട്ടിയപ്പോൾ പറ്റ ചടച്ച് ഒരു മുക്കാലപ്പം കിട്ടി. ഫോണ് കയ്യിലുണ്ട് കാരണം കണ്ട് 500 റിയാൽ 375 റിയാൽ അടച്ച്. അതോടുകൂടി ഫോണിൻ്റെ കളി കുറച്ച് കുറച്ച് ഒഴിഞ്ഞ ഏരിയകൾ മാത്രം തിരഞ്ഞെടുക്കുക, വീഡിയോ പിടിക്കുക, അതാണിപ്പോൾ പരിപാടി. മാഷാ അല്ലാ, ഇനി അടുത്ത മാസം എല്ലാ പ്രവാസികൾക്കും ചൂട് കുറയും. സൗദി അറേബ്യ മൊത്തം കാലാവസ്ഥ മാറും, ചൂടൊക്കെ കുറഞ്ഞ് നല്ല സുഖമായിട്ട് വരും. പിന്നെ ഒരു 4-5 മാസം വലിയ കുഴപ്പമുണ്ടാവില്ല. മസ്തൂറ. അപ്പം മഞ്ഞിങ്ങനെ കൂടി കൂടി വരും, കുറേ സ്ഥലങ്ങൾ കുറയും കൂടും.
മഞ്ഞ് കൂടുതലുള്ളിടത്തുനിന്ന് നമ്മൾ ഡബിൾ ഇഷാറ ഇട്ടുകൊണ്ട് പോകണം. ബാക്കിലുള്ളവന് സിഗ്നൽ വേണം. അപ്പോൾ ഈ മഞ്ഞത്തുള്ള വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതാ വണ്ടികളൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. വീഡിയോ വളരെ കുറവാണ് ഇപ്പോൾ. ഇൻഷാ അള്ളാ വീഡിയോയുമായിട്ട് വരാം. ഇനി ഖത്തർക്ക് പോണ വീഡിയോ ആയിട്ട് വരണ്ട്. അപ്പൊ നമ്മളെ മസ്തൂറൊക്കെ കഴിഞ്ഞ് കുറച്ചിന് പോന്ന്. അപ്പൊ നോക്കുമ്പോ ആ കോട ഭയങ്കരമായി, ഒന്നുമേ കാണുന്നില്ല. ഷാജഹാനൊക്കെ മുന്നിൽ പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണണമൊന്നുമില്ല. വണ്ടിന്റെ ചെറിയൊരു നെതലിങ്ങനെ കാണുന്നുണ്ട്. ഭയങ്കരം കോടയാണ്. ലോങ് സൈറ്റ് കുറവാണ്. സൈഡ് ഗ്ലാസ്സിലൊന്നും ഒരു ഇതുമില്ല. ഒരു വണ്ടി ബാക്കിലുണ്ട്, അതിന്റെ ഹെഡ്ലൈറ്റിന്റെ നിറമുണ്ട്. ഇനി കുറച്ച് ദിവസം നേരം വെളുത്താൽ ഇതന്നെ ആയിരിക്കും. നാട്ടിൽ മഴക്കാലം തുടങ്ങിയ മാതിരിയാണ് ഇവിടെ മഞ്ഞുകാലം. ഇത് വന്നാൽ ഇനി എന്നും കോട ഉണ്ടാവും. ഈ കോട കണക്കാക്കാൻ വേണ്ടിയാണ്ട് നമ്മൾ നേരത്തെ പോരും. രാവിലെ ആകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുക. ഒരു 6 മണി 5 മണിയൊക്കെ തുടങ്ങും ഈ കോട വീഴ്ച. അതിന്റെ മുന്നേ പാസ്സാകുകയാണെങ്കിൽ വല്ലാതെ കുഴപ്പമുണ്ടാവില്ല. ഇതൊരു 8-8:30 മണി വരെ ഒരു 2-3 മണിക്കൂറുണ്ടാവും. അപ്പോൾ അത് ഒഴിവാകാൻ വേണ്ടിക്കാണ്ട് നമ്മൾ രാത്രി ഉറക്കം വെച്ചുകൊണ്ട് തന്നെ പോരും. രാത്രി തീരെ ഉണ്ടാവില്ല, ഒന്നും കാണൂല, ലോങ് സൈറ്റ് ഒന്നും കാണൂല. അതാണ് കോലം. ഡൽഹിയിലൊക്കെ പോയ മാതിരിയാണ്. ഡൽഹി, പഞ്ചാബ്, ലുധിയാനൊക്കെ എങ്ങനെയാണല്ലോ, ഹിമാചലില് അതുപോലെയാണ് കോട.